Hi friends, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്ക ലെമൺ ജ്യൂസാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഈ gooseberry lemon juice ഇൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കുന്നതിന് ഞാൻ നാല് നെല്ലിക്കായും ഒരു നാരങ്ങയും എടുത്തിട്ടുണ്ട്. ഈ നെല്ലിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം, നാരങ്ങയുടെ ജ്യൂസും എടുത്ത് വെക്കാം. നെല്ലിക്ക നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങയുടെ ജ്യൂസും എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നെല്ലിക്ക ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അടിച്ചുകൊണ്ടൊന്ന് വരാം. നന്നായിട്ട് ആ നെല്ലിക്ക അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിലെ ജ്യൂസ് മുഴുവൻ നമുക്ക് ഊറ്റിയെടുക്കാം. അരിച്ചെടുത്ത ഈ നെല്ലിക്ക ജ്യൂസ് വീണ്ടും നമുക്ക് ഈ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് ആ പഞ്ചസാരയെല്ലാം അലിയുന്നത് പോലെ ഒന്നുകൂടെ അടിച്ചെടുക്കാം. പഞ്ചസാരയും നെല്ലിക്കായും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തു. ഈ നെല്ലിക്ക ജ്യൂസ് നമുക്കൊരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പിഴിഞ്ഞെടുത്ത ആ ഒരു ലൈമിൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല നെല്ലിക്ക ലൈം ജ്യൂസ് റെഡിയായിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള മധുരമുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ നെല്ലിക്ക ജ്യൂസ് നമുക്ക് ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു വെക്കാം. പതിനാല് ക്യൂബ്സ് വെച്ച് മൂന്ന് ട്രേയിലേക്ക് ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് നല്ല ഐസ് ക്യൂബ്സ് ആയിട്ട് എടുക്കാം. നെല്ലിക്ക ലൈം ജ്യൂസിൻ്റെ ഐസ് ക്യൂബ്സ് എല്ലാം റെഡിയായിരിക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഈ ക്യൂബ്സ് എടുത്ത് ഗ്ലാസ്സിലേക്കിട്ട് നല്ല തണുത്ത വെള്ളവും കൂടി ഒഴിച്ച് കുടിക്കാവുന്നതാണ്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. ആവശ്യത്തിന് ലൈം നെല്ലിക്കായുടെ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ക്യൂബ്സിന്. ഇനി മധുരത്തിൻ്റെ ആവശ്യവുമില്ല. ഇതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കണം. നല്ല ടേസ്റ്റാണ് ഈ gooseberry lemon juice ഇന്. ഈ ചൂട് സമയത്ത് ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.